ഹായ് ഗായ്സ്, അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല അടിപൊളി ഉണ്ണിയപ്പം അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന എളുപ്പത്തിലുള്ളൊരു റെസിപ്പിയാണിത്. എന്നാൽ നല്ല ട്രഡീഷണൽ ഉണ്ണിയപ്പത്തിൻ്റെ സെയിം ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അരികൊക്കെ ഇതുപോലെ നന്നായിട്ട് മുരിഞ്ഞ് അകമൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ഉണ്ണിയപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിനകത്തൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കി അതിനകത്ത് തേങ്ങാക്കൊത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തേങ്ങാക്കൊത്തൊരു ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കണം, എന്നാൽ കരിഞ്ഞു പോകരുത് കേട്ടോ. ഇത് നന്നായിട്ട് വറന്ന് വരുമ്പോൾ നമ്മൾ ഒരു കുറച്ച് കറുത്ത എള്ളും കൂടെ അതിനകത്തോട്ടിടും. അതും കൂടെ ഒന്ന് വറുത്ത് പെട്ടെന്ന് തന്നെ കോരിയെടുക്കും. അപ്പം ഈ രണ്ട് സാധനങ്ങൾ ആ ഉണ്ണിയപ്പത്തിനൊരു അതിനകത്ത് ഇങ്ങനെ കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു നാനൂറ് ഗ്രാം ജാഗറി അല്ലെങ്കിൽ ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ അതിനകത്തോട്ടൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് പുതിയൊരു രീതി കണ്ടുപിടിച്ചേക്കുന്നത് മൈക്രോവേവിനകത്തൊരു വെച്ച് രണ്ട് മിനിറ്റ് ചൂടാക്കുമ്പോഴത്തേ ഇത് ഹാഫ് മെൽറ്റായി വരും. പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തേച്ച് പിന്നെ ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ച് കഴിയുമ്പം ശർക്കര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി വരും. അല്ലാതെ നമ്മൾ അടുപ്പേ വെച്ച് ഇളക്കുകയൊന്നും വേണ്ട. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിതിനകത്ത് വേണ്ടി പൊടികൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടി, അതായത് ഈ അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് ഒരു അര കപ്പ്, അര കപ്പ് മൈദ, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു ഒരു കപ്പ്. പിന്നെ ഗോതമ്പ് പൊടി ആഡ് ചെയ്യുന്നുണ്ട്, അത് അരക്കപ്പാണ് ആഡ് ചെയ്തത്. പിന്നെ ഒരു അരക്കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ റവയാണ് ഇപ്പോൾ ആഡ് ചെയ്തത്, റവ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു പിഞ്ച് സോൾട്ട്, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഡ്രൈ ആയിട്ടുള്ള പൊടികളെല്ലാം നമ്മൾ ആദ്യം നന്നായിട്ട്, ഇപ്പോൾ ലാസ്റ്റ് മൈദയാണ് ആഡ് ചെയ്തത് കേട്ടോ, അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഡ്രൈ ആയിട്ട് തന്നെ ആ പൊടികളെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ആയിട്ട് ആകാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിനകത്തോട്ട് നമ്മുടെ ശർക്കര അരിച്ച് വെച്ചേക്കുന്നത് എടുത്തൊഴിക്കുന്നത്, മെൽറ്റ് ചെയ്ത ശർക്കര. അപ്പോൾ ശർക്കരയുടെ സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വെള്ളമൊന്നും ചേർക്കത്തില്ല. ഈ ശർക്കരയുടെ സിറപ്പ് കൊണ്ട് തന്നെ മാക്സിമം അത് കുഴയ്ക്കാൻ പറ്റുന്നിടത്തോളം ഇതിൽ നന്നായിട്ട് ഇളക്കി, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ആദ്യമേ ഇത്രയും സംഭവം ഇത് മാത്രം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു തിക്കായിട്ടുള്ള ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. അപ്പം ശർക്കരപ്പാനി കൊണ്ട് ഇത്രയേ ഉള്ളൂ പറ്റുള്ളൂ. ഇനി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ആ ശർക്കര അരിച്ച് വെച്ചിരുന്ന പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തത്, അതുകൊണ്ടാണ് കേട്ടോ ആ കളറ്. ഒരു കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്, സാധാരണ പച്ചവെള്ളം. എന്നിട്ട് ഇളക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു കൺസിസ്റ്റൻസിയാണ്, സ്റ്റിൽ തിക്കാണ്, നമ്മളുടെ ഡിസയേർഡ് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഒരു അര കപ്പ് പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ മൊത്തം ഒന്നര കപ്പ് പച്ചവെള്ളം ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തു. അപ്പോൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ റൈറ്റ് കൺസിസ്റ്റൻസി ആയി. ഏകദേശം ഈ ഒരു ഒത്തിരി ലൂസും ആകരുത്, ഒത്തിരി കട്ടിയിലും ഇരിക്കരുത്. അപ്പം ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി വരുമ്പം അത് കറക്റ്റാണ്. ഇനി നമ്മൾക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടത് ഒരു അഞ്ച് ഏലക്കായും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ, ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരുവും പിന്നെ പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിച്ച് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ പഞ്ചസാര കൂട്ടിയിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഏലക്കയുടെ തൊലിയിലൊക്കെ അപ്പടി വിഷമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏലക്കയുടെ തൊണ്ട് ഉപയോഗിക്കരുത്, കുരു മാത്രം എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പം പിന്നെ ഞാനൊരു പഴത്തിൻ്റെ പകുതി, വലിയ പഴമായതുകൊണ്ടാണ് പകുതി എടുത്തത്, ചെറുപഴമാണെങ്കിൽ ഒരു പഴം അത്രേ ചേർക്കാവുള്ളൂ. അത് ആ സെയിം മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒന്ന് ഇട്ടിട്ട്, അപ്പോൾ പഞ്ചസാര പൊടിച്ച ജാറായിരുന്നു, അതിനകത്തോട്ട് തന്നെ ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതിന് വെള്ളമൊന്നും ചേർക്കണ്ട, ചുമ്മാ പഴം ഇട്ടിട്ട് അങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ലൂസായിട്ട് വരും. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പഴം ഒത്തിരി ഒരുപാട് പഴം ചേർക്കരുത്, അപ്പോൾ പഴത്തിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കും, നമുക്ക് ആ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് ഇപ്പം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ബാക്കിയുള്ള നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും എള്ളും കൂടെയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അതെല്ലായിടത്തും ഒരുപോലെ മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ അവസാനമായിട്ട് നമ്മളിതിനകത്തോട്ട് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബൈകാർബ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി എന്ന് പറയുന്ന സാധനം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ആ സോഡാപ്പൊടി എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമുക്ക് അടുപ്പയിൽ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേനും നേരെ ഇതിട്ട് കൊടുത്ത് വറുത്തെടുക്കാം. കുറച്ച് അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഓവർഫിൽ ചെയ്ത് വരുമ്പോൾ അത് ആ പുറത്തോട്ടൊക്കെ ചാടി വരും, അതിൻ്റെ ആ ഷേപ്പൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാകുമ്പോഴാണ് അത് കറക്റ്റായിട്ട് ആ ഒരു ഇതിൽ വരുന്നത്. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ, തീ ഒത്തിരി കുറച്ച് വെക്കരുത്, എന്നാൽ പിന്നെ ഭയങ്കര ഹൈ ഫ്ലേ ഹൈയിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ എല്ലാം ഒഴിച്ചൊഴിച്ച് വന്നിട്ട് മറിച്ചിടാറാകുമ്പോഴത്തേനും കരിഞ്ഞു കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ചിലപ്പം മറിച്ചിടാറാകും ഓൾമോസ്റ്റ്. ഒരു ബാച്ചൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, ആ ഇത് പെട്ടെന്ന് കരിയുന്നുണ്ടോ എന്നൊക്കെ. എന്നിട്ട് അതിങ്ങനെ മറിച്ചിടുക. അപ്പോൾ രണ്ട് സൈഡും മുരിഞ്ഞ് കഴിയുമ്പോൾ നല്ല അടിപൊളി ഉണ്ണിയപ്പം റെഡിയാണ്. Thanks for watching.
Thanks for watching.
Bye.
Bye.